കഴിയില്ല. ഇത് പാട്ട് പാടും, പാട്ടുമുണ്ട്, നമുക്ക് ഉടനെ തന്നെ അവസാനിപ്പിക്കാം. എന്നാലും വളരെ ലളിതമായിട്ടുള്ളൊരു ചടങ്ങാണ് ഇത്. അതുകൊണ്ട് തന്നെ ഭംഗിയുള്ളതാണ്. സ്മോൾ is beautiful എന്ന് പറയാറില്ലേ. ഇവിടെ നമ്മൾ രണ്ട് മികച്ച രണ്ട് വിദ്യാർത്ഥികളെ നമ്മൾ അനുമോദിക്കുകയാണ്. അതിലൊരാള് ഹയർ സ്റ്റഡീസ് ഏതാണ്ട് പൂർത്തിയായി, അങ്ങനെ പറയാൻ കഴിയുള്ളൂ. എം ബി എ എടുത്തു. എം ബി എ എടുക്കുമ്പോൾ മീരയ്ക്ക് മീര ആ ട്രാക്കിൽ കയറി. ഞാൻ ആ മീര സംസാരിച്ച് ഞാൻ ശ്രദ്ധിച്ചു. ഇടയ്ക്ക് വെച്ചാണ് ആ താല്പര്യം വന്നത്. ആ ട്രാക്കിൽ കയറി കഴിഞ്ഞാൽ പിന്നെ കുട്ടികളെ നമുക്ക് നല്ല നിലയിലേക്ക് എത്തുന്ന രീതിയിലേക്ക് എത്തിക്കാൻ കഴിയും. അപ്പോൾ ആ ട്രാക്കിൽ കയറിയിട്ടുണ്ട്. ഇപ്പോൾ മീരയ്ക്കും കുടുംബത്തിനും ജീവിക്കാൻ കഴിയുന്ന രീതിയിലേക്ക് ഒരു ജോലി സമ്പാദിക്കാൻ കഴിയും എന്നുള്ളതാണ് ഈ ഈ ഒരു അവസ്ഥയിൽ നിന്നിട്ട് ചെയ്യാൻ പറ്റും. പക്ഷേ നമുക്ക് ജനങ്ങളെ സേവിക്കണം, നമ്മുടെ ചുറ്റുമുള്ളവരെയൊക്കെ സേവിക്കണമെന്നുണ്ടെങ്കിൽ സിവിൽ സർവീസ് തന്നെ വേണം. നമുക്കറിയാം, ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. പക്ഷേ അത് വിട്ടുകളയണ്ട എന്നുള്ളൊരു ഒരു അഭ്യർത്ഥന ഞാൻ വെക്കുകയാണ്. വിട്ടുകളയണ്ട, നമുക്ക് ചെയ്യാൻ കഴിയും എന്നുണ്ടെങ്കിൽ ചെയ്യുക എന്നുള്ളതാണ്. മറ്റൊരാള് എസ് എസ് എൽ സിക്ക് plus two full A plus വാങ്ങിയ ഒരാളാണ്. ആ അർച്ചന ഉന്നത വിദ്യാഭ്യാസത്തിലേക്ക് കാലെടുത്ത് വെക്കുന്ന കുട്ടിയാണ്. ഇവിടെയാണ് വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് ഉള്ളത്. നമുക്കറിയാം, ഞങ്ങളെല്ലാം പഠിക്കുമ്പോൾ കൂട്ടുകുടുംബമായിരുന്നു. ഞാൻ ആ പഴയ കഥയിലേക്ക് പോവുകയല്ല, പക്ഷേ ഒരു മണ്ണെണ്ണ വിളക്കിന്റെ കീഴിൽ ചുറ്റുമിരുന്ന് അഞ്ചെട്ട് പേർ ചുറ്റുമിരുന്ന് പഠിച്ചവരാണ് ഈ നിൽക്കുന്നവരിൽ ബഹുഭൂരിപക്ഷവും എന്ന് ഞാൻ പറയുകയാണ്. ഇന്ന് നിങ്ങൾക്ക് എന്ത് ഇൻഫർമേഷൻ വേണമെങ്കിലും നിങ്ങളുടെ വിരൽത്തുമ്പിലുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് ഏറ്റവും ഉന്നതിയിലെത്താൻ കഴിയും. അതുപോലെ തന്നെ അടിത്തട്ടിലേക്ക് പോകാൻ കഴിയും ശ്രദ്ധിച്ചില്ല എങ്കിൽ. ശ്രദ്ധിച്ചില്ല എങ്കിൽ നമ്മൾ ജീവിതത്തിന്റെ അഗാധതയിലേക്ക് പോകുമെന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഏറ്റവും ടോപ്പിലേക്ക് എത്താൻ കഴിയുന്ന ഒരു സാഹചര്യമുണ്ട്. ആ സാഹചര്യം മുതലെടുത്ത് മുന്നോട്ട് പോകുക എന്നുള്ളതാണ്. നമ്മൾ ഈ ചുറ്റും നടക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ ശ്രദ്ധിച്ചാൽ നമുക്കറിയാൻ കഴിയും, വളരെ ഭീതിജനകമായിട്ടുള്ള ഒരു അന്തരീക്ഷമാണ്. നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാരെ തിരഞ്ഞെടുക്കുമ്പോൾ ഏറ്റവും പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു ഘടകമാണ് നല്ല കൂട്ടുകാരെ തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്. നല്ല കൂട്ടുകാരെ തിരഞ്ഞെടുത്താൽ മാത്രമേ നല്ല വഴിക്ക് നമ്മളെന്തെങ്കിലും ഒരു ചീത്ത പ്രവൃത്തിയിൽ ഏർപ്പെടു ഏർപ്പെടുമ്പോൾ അത് പാടില്ല എന്ന് പറയുള്ളൂ. അപ്പോൾ എപ്പോഴും നമ്മൾ ചെയ്യേണ്ടത്, ഞാൻ തീർച്ചയായിട്ടും ഞാൻ ഉദ്ദേശിക്കുന്നത് അർച്ചനയാണ്. കാരണം അർച്ചന ആ ഒരു ലെവലിലേക്ക് എത്തി നിൽക്കുന്നതുകൊണ്ടാണ്. മീരയെ സംബന്ധിച്ച് പറയേണ്ട കാര്യമില്ല. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ഒരു ഒരു കാരണവശാലും വഴിതെറ്റി പോകാതെ വളരെ കൃത്യതയോടുകൂടി വീട്ടിൽ അമ്മയോടും അച്ഛനോടും അച്ഛനോടും എല്ലാ കാര്യങ്ങളും തുറന്നു പറയാനായിട്ടുള്ള ഒരു സാഹചര്യം നിങ്ങൾ സൃഷ്ടിക്കണം. നമുക്കറിയാം, അതുപോലെ നിങ്ങൾ ജീവിത പങ്കാളിയെ തെരഞ്ഞെടുക്കുമ്പോൾ, അതിപ്പോൾ അല്ലെ മീരയോടുകൂടിയാണ് പറയുന്നത്, ജീവിത പങ്കാളിയെ തെരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട പല കാര്യങ്ങളുണ്ട്. ഒരു ഒരു കാര്യം തന്നെ നിരവധി വട്ടം ആലോചിക്കണം, എന്നിട്ട് വേണം അത് തിരഞ്ഞെടുക്കാനായിട്ട്. അപ്പോൾ അത്തരം രീതിയിലേക്ക് നല്ല രീതിയിലേക്ക് ജീവിക്കാനായിട്ട് സാഹചര്യം ഒരുക്കുന്ന ഒരു അന്തരീക്ഷം നമ്മുടെ ഇവിടെയുണ്ട്. ആ ഒരു അവസ്ഥയിലേക്ക് മാത്രം കണ്ണുനട്ട് അതിനെ ഹൃദയം അതിൽ അർപ്പിച്ചുകൊണ്ട് ആ ട്രാക്കിൽ കയറി കഴിഞ്ഞാൽ നമുക്കറിയാം തീർച്ചയായിട്ടും പിള്ളേർ നല്ല രീതിയിലേക്ക് പോകും. അപ്പോ ആ നല്ല ട്രാക്ക് തിരഞ്ഞെടുക്കാൻ നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്. ഇത് അപൂർവങ്ങളിൽ അപൂർവമായിട്ടുള്ള ഒരു പ്രോഗ്രാമാണ്. ഇങ്ങനെ ഒരു കൂട്ടായ്മ ഉണ്ടാകുക നടക്കുന്നിടത്ത്, അവിടെ തന്നെ വളരെ എന്താണ് പ്രഭാതത്തിൽ തന്നെ ഇത്ര ഒരു അനുമോദന ചടങ്ങ് സംഘടിപ്പിക്കുക, ഇതെല്ലാം കൊണ്ട് തന്നെ ഇത് വളരെ പ്രത്യേകത അറിയിക്കുന്ന ഒരു ഒരു ചടങ്ങായി മാറിയിട്ടുണ്ട്. അപ്പൊ ഇതിൽ പങ്കെടുത്ത നിങ്ങൾക്ക് എല്ലാവർക്കും എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ കുട്ടികൾക്ക് വീണ്ടും വീണ്ടും ഉയരങ്ങളിലേക്ക് എത്താനായിട്ട് സഹായിക്കുന്ന രീതിയിലേക്ക് അവരുടെ മാതാപിതാക്കൾ, ഇപ്പോൾ അവരുടെ മാതാപിതാക്കളും ഇത്തരം രീതിയിൽ അനുമോദനം അർഹിക്കുന്നുണ്ട് എന്ന് ഞാൻ പറയാതെ തന്നെ പറയുകയാണ്. തീർച്ചയായിട്ടും ഈ മാതാപിതാക്കളെല്ലാം തന്നെ ജീവിക്കുന്നത് മക്കൾക്ക് വേണ്ടിയിട്ടാണ് എന്ന് നിങ്ങൾക്ക് മക്കളുണ്ടാകുമ്പോൾ മനസ്സിലാവും. അപ്പോൾ അവർക്ക് നിങ്ങൾ എങ്ങനെയാണ് സ്നേഹം കൊടുക്കേണ്ടത്? നിങ്ങൾ നന്നായിട്ട് ഭക്ഷണം കഴിക്കുക, നന്നായിട്ട് പഠിക്കുക, നന്നായിട്ട് കായിക വിനോദങ്ങളിലെല്ലാം തന്നെ ഏർപ്പെടുക എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ അത്തരം രീതിയിൽ നിങ്ങൾ സന്തോഷം ആ മാതാപിതാക്കൾക്ക് കൊടുക്കുക എന്നുള്ളത്. അതോടൊപ്പം തന്നെ ഉയരങ്ങളിലേക്ക് എത്തുമ്പോൾ നമ്മൾ വളർന്നു വളർന്ന ചുറ്റുപാടുകളെ മറന്നുകൊണ്ട് പോകരുത്. ഒരിക്കലും നമ്മുടെ മാതാപിതാക്കളെ മറക്കാനായിട്ടുള്ള സാഹചര്യം ഉണ്ടാകരുത് എന്നുകൂടി ഞാൻ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഒരിക്കൽ കൂടി നിങ്ങൾക്ക് വിജയാശംസകൾ ഏർപ്പെടുത്തി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.